അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് Puliyinji ഒക്കെ ഉണ്ടാക്കി വെക്കും. Puliyinji ആകുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലൊരു കുറച്ച് ദിവസമൊക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ കേടാവാതെ എടുത്ത് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് Puliyinji ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കും. അങ്ങനെ ഊണിന് നമുക്ക് തൊട്ട് ഒരു തൊടുകറി പോലെ പച്ചാറൊക്കെ എടുക്കണ പോലെ തന്നെ. അപ്പോൾ പുളിയിഞ്ചിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പം നമുക്കിന്ന് കറി ഊണിന് മോര് കറിയാണ്. അതായത് മോര് തൈരാണ് എടുക്കുന്നത്, വെള്ളരിക്ക. പക്ഷേ നമ്മൾ പച്ചമുളക് ആണ് അരയ്ക്കുന്നത്, ചുവന്ന മുളക് ചേർത്തിട്ടല്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കായി. നമ്മുടെ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ പുളിയിഞ്ചിയാണ് ആദ്യം ഉണ്ടാക്കുന്നത്. പുളി കുറച്ചധികം തന്നെ പുളി എടുക്കും. ആ പുളി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കുതിർത്ത് പിന്നെ അത് പിഴിഞ്ഞെടുക്കുകയാണ്. നല്ല പോലെ പിഴിഞ്ഞെടുക്കണം. ഇതാ നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. അതിലേക്ക് ഇതാ ആ പിഴിഞ്ഞ് എടുത്ത ശേഷമുള്ളതാ നമ്മളാ ചാറ് അതാ മൺചട്ടിയിലേക്ക് ഒഴിക്കാം. പിന്നെ അതാ വീണ്ടും കുറച്ച് വെള്ളത്തിൽ കുറച്ച് വെള്ളം ഒഴിക്കുള്ളൂ. എന്നിട്ട് വീണ്ടും പിഴിഞ്ഞെടുക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പിഴിഞ്ഞെടുക്കാൻ കിട്ടും ആവശ്യത്തിനനുസരിച്ച്. ഇതാ അതിവിടെ പിഴിഞ്ഞെടുത്തു. ഇനിയിപ്പോൾ ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അത് തിളപ്പിച്ചെടുക്കാം. ഇതാ ഇനി അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി അത് നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാനുണ്ട്. പച്ചമുളക് നല്ല പോലെ ഉണ്ട്, പിന്നെ നല്ല ഉണ്ടമുളകാണ്, വലിയൊരു എരിവൊന്നുമില്ല. അപ്പോൾ അതിനി ഒക്കെ കഴുകിയെടുത്തു. നമുക്കിതാ ഇങ്ങനെ എന്നിട്ട് നെടുകെ ഇങ്ങനെ കീറിയിടാം. ഇപ്പോൾ ഇതാ അതിപ്പോൾ എങ്ങനെയുണ്ട്, കീറിയെടുത്തു. ഇനിയിപ്പോൾ ഇതാ ഇഞ്ചി ഒരു കുറച്ച് വലുപ്പമുള്ളൊരു കഷ്ണം തന്നെയാണ്. അതുപോലൊക്കെ ഇതൊക്കെ ചുരണ്ടിയെടുത്ത് ഒക്കെ കളഞ്ഞ് വൃത്തിയാക്കി കഴുകി. അതിന് ശേഷം ഇതാ നമുക്ക് ഇനി ഇഞ്ചി അതൊന്ന് ചെറുതാക്കിയിട്ട് നുറുക്കാണ് വേണ്ടത്.
അത് രണ്ടും കൂടെ ആയി. ഇനിയിപ്പോൾ ദാ നമുക്കിത് അടുപ്പത്ത് വെച്ചത് നമുക്ക് തിളപ്പിച്ചെടുക്കുകയാണ്. ഇനി നല്ലപോലെ ഇളക്കി തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. അതിലേക്ക് ശർക്കര ചേർക്കാനുള്ളതാണ്. അവിടെ നിൽക്കട്ടെ. ഇഞ്ചി ഇഞ്ചി ഇട്ടേ. അപ്പോൾ പച്ചമുളക് കീറിയതും ഇഞ്ചി ഇട്ടിട്ട് ഇനി നല്ലപോലെ ഇളക്കി അതൊന്ന് വേവണം പച്ചമുളകൊക്കെ, എന്നിട്ട് വേവും. ഇനിയിപ്പോൾ നമുക്ക് ശർക്കര ചേർക്കാം. കത്തി കൊണ്ട് നല്ലപോലെ ഒന്നുകൊണ്ട് ചുരണ്ടിയെടുത്താണ് ശർക്കരയൊക്കെ ഒന്ന് പെട്ടെന്ന് അലിയുമല്ലോ. ഇനി നമുക്ക് കറിവേപ്പില ഇടാണ്.
നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
മുളകൊക്കെ നല്ലപോലെ തന്നെ തിളച്ച് ഇതാ അത് വേവ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ചട്ടിയിൽ ഉലുവ പിന്നെ കടുക് അത് രണ്ടും നമുക്ക് വറുത്ത് പിന്നെ അത് പൊടിച്ച് ഇതിൽ ചേർക്കാനുള്ളതാണ്. അതാ അത് വറുത്ത് പൊടിച്ചു, നല്ല പോലെ പൊടിച്ചെടുത്തു. ഇനി അത് നന്നാക്കി ഇളക്കി എടുക്കാം. കണ്ടോ, നല്ല പോലെ കുറുകി വന്നു. ഇനി നമുക്ക് വറവിടണം. വറുത്തിടാനുള്ളത് വെളിച്ചെണ്ണയിൽ നമുക്ക് കടുക്, വറ്റൽമുളക്,
Puliyinji ഇപ്പോൾ ഇവിടെ റെഡി. ആ കാര്യങ്ങൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് കറി അത് നോക്കാം.
അതാ കറിക്കുള്ള കഷ്ണങ്ങൾ. പിന്നെ ഇതാ ആദ്യം നമുക്ക് തേങ്ങ അരയ്ക്കണം. പച്ചമുളക് നമ്മളിന്ന് പച്ചമുളക് ചേർത്തിട്ടാണ് തേങ്ങ അരച്ചെടുക്കുന്നത്. ചുവന്ന മുളക് അതായത് മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. തേങ്ങ അരവിതും പിന്നെ ഇതാ തൈര്, ഇത് മൂന്നും നമുക്ക് ചേർത്ത് അരച്ച് വെക്കണം. പിന്നെ ഇതാ നമുക്ക് ഇതാ വെള്ളരിക്ക, വെള്ളരിക്കയും പച്ചക്കായി ചേനയും ചേമ്പും, വലിയ ചേമ്പാണ്, അതാണ് നമ്മൾ കറിക്കെടുക്കുന്നത്. ഒരു പാകം വലുപ്പത്തിലുള്ള വെള്ളരിക്ക. ഞങ്ങൾക്ക് എന്തായാലും രണ്ട് ദിവസത്തിനുള്ള കറി ഉണ്ടാവും ഇതുണ്ടാക്കിയാൽ. തൈര് കറി പിറ്റേ ദിവസത്തേക്ക് നല്ല രസമാണ്, ആ ഇരുന്ന് പിടിക്കും അതിൻ്റെ ആ ഒരു പുളി.
പിന്നെ ഒരു പച്ചക്കായ, പച്ച നേന്ത്രക്കായാണ്. പിന്നെ വലിയ ചേമ്പ് തോലൊക്കെ ഒന്ന് ആദ്യം ഒന്ന് ചുരണ്ടി കൊടുക്കാം. കുറച്ച് നല്ല വലിപ്പമുള്ള തന്നെയാണത്. പിന്നെ ചേന ചെറിയൊരു കഷ്ണം. അപ്പോൾ ദാ അതൊക്കെ തോലത്തിലൊക്കെ കഴിഞ്ഞ് വൃത്തിയാക്കി നല്ല കഴുകിയെടുത്തു. ഇനിയിപ്പോൾ നമുക്കിതാ അത് നുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. ചേമ്പ് ഒന്ന് ഇങ്ങനെ കൊത്തിടാം. വേവണ ചേമ്പ് തന്നെയാണ്. ചേമ്പൊക്കെ നല്ല വേവണം, എന്നാലേ രസമുള്ളൂ. അപ്പോൾ ആ കറിക്കൊരു കൊഴുപ്പും കിട്ടും. ചേന അങ്ങനെ തന്നെ നമുക്കൊന്നു കൊത്തിയിടാം. പിന്നെ കായ നുറുക്കാനാണ്, പിന്നെ നുറുക്കിടാം. ഇനിയിപ്പോൾ ദാ നമുക്ക് കുക്കറിലാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നമുക്ക് ദാ മഞ്ഞപ്പൊടി മാത്രമേ ചേർക്കാനുള്ളൂ, പിന്നെ ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളം. ഇനിയിപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. ഇതാ മൂന്ന് വിസിൽ കഴിഞ്ഞ ശേഷം, മൂന്ന് വിസിലാണ്. നമുക്കിന്നെ വേറെ ഒന്നും ചേ പിന്നെ ചേർത്ത് പിന്നെ വേവിക്കാനില്ലല്ലോ. ഒന്നും കൂടി ചെറുതായിട്ട് അടുപ്പ് കത്തിച്ച് ഇതാ പിന്നെ അതിൽ നമുക്ക് അരച്ച് വെച്ചത്
ഒരു ലേശം കുരുമുളക് പൊടി ഇട്ടെടുത്തിട്ടുണ്ട്.
ഇന്ന് പിന്നെ ചുവന്ന മുളകല്ല, മുളക് പൊടിയല്ല, പച്ചമുളക് അരച്ചതാണ്. അത് നല്ല രസമാണ്. ഇതാ ഇനിയിപ്പോൾ ദാ അതിലേക്ക് നമുക്ക് വറുത്തിടാണ് വേണ്ടത്. വെളിച്ചെണ്ണയിൽ നമുക്ക് കടുക്, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില.
അപ്പോൾ നമ്മൾ ഇന്ന് കഴിക്കാനുള്ള എല്ലാം റെഡിയായി, ഊണുണ്ടാക്കിയ. അപ്പോൾ ഏതായാലും ഇനി ഊണ് കഴിക്കാം.
മേലെ ഊണ് കഴിക്കാം.
കറി കറി ഒന്ന് ഇരുന്നാൽ നല്ല പോലെ എന്ത് കുറുകി ഇങ്ങോട്ട് വരും. Puliyinji യും പപ്പടം കാച്ചിയതും. ഇന്നിപ്പോൾ ഇത് മാത്രമാണ്, വേറെ മെഴുക്ക് പറ്റിയത് ഓരൻ ഓരൻ അങ്ങനെയുള്ള മറ്റ് ഒരു വിഭവങ്ങളില്ലാതെ. അപ്പം അമ്മ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് മാത്രമല്ല, അമ്മ ഏറ്റവും നന്നാക്കി ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് ഈ Puliyinji. അത് ഞാൻ ചെറുപ്പം മുതൽക്കേ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അമ്മ അത് അന്നൊക്കെ ഈ Puliyinji മാത്രം മതി ഊണ് കഴിക്കാൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം.